നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. മെയ് മാസത്തെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും കൂടി ചേർത്ത് അടുത്ത ആഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവുമുണ്ടാവും. മറ്റൊരറിയിപ്പ്, കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റിമൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപ കൂടി അനുവദിച്ചുവെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കോടി രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. രണ്ടാഴ്ചയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് എൺപത്തിയാറ് കോടി രൂപയാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകിയത്. ഈ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി മുന്നൂറ്റിയേഴ് കോടിയോളം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷമാകെ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ നൽകി. ബജറ്റിൽ അനുവദിച്ചിരുന്ന തൊള്ളായിരം കോടിക്ക് അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമായി നൽകിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാനൊരുങ്ങുന്ന കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിലക്കയറ്റത്തിൽ നിന്നും ആശ്വാസമേകുന്നതിനായി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുന്നു. സ്കൂൾ മാർക്കറ്റുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മെയ് പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരം സപ്ലൈകോ സൂപ്പർ ബസാറിൽ മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളും പീപ്പിൾ ബസാറുകളും കേന്ദ്രീകരിച്ച് സ്കൂൾ മാർക്കറ്റുകൾ ആരംഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള എല്ലാ പഠനോപകരണങ്ങളും പതിനേഴ് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാക്കും. ഗുണനിലവാരമുള്ള പഠനോപകരണങ്ങൾ മിതമായ വിലക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് സ്കൂൾ മാർക്കറ്റുകൾ സംഘടിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. മെയ് പന്ത്രണ്ട് മുതൽ ജൂൺ മുപ്പത് വരെ തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പനശാലകളിൽ സ്കൂൾ മാർക്കറ്റുകൾ പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, ആശാ വർക്കർമാരുടെ രണ്ടു മാസത്തെ ഓണറേറിയം ഉടൻ നൽകും. ഇതിനായി അൻപത്തിയൊന്ന് പോയിന്റ് ഇരുപത്തിയാറ് കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി. വൈകാതെ തുക ആശമാരുടെ അക്കൗണ്ടിലെത്തും. മാർച്ച് ഏപ്രിൽ മാസത്തെ ഓണറേറിയമാണ് നൽകാനുള്ളത്. മാർച്ചിൽ ഇൻസെന്റീവ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളത്തിലാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിനു കീഴിൽ സ്കീം പദ്ധതിയാണ് ആശാ വർക്കർമാരുടെ പ്രവർത്തനമെങ്കിലും ഇൻസെന്റീവായി രണ്ടായിരം രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇൻസെന്റീവിന്റെ നാൽപ്പത് ശതമാനവും സംസ്ഥാനമാണ് നൽകി വരുന്നത്. മറ്റൊരറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം. കേരള ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് തൊഴിലാളി kshemanidhi പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് പതിമൂന്ന്. അപേക്ഷയും മറ്റ് വിശദ വിവരങ്ങളും ജില്ലാ ഓഫീസിലും വെബ്സൈറ്റിലും ലഭ്യമാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.